Hi all, welcome back. അപ്പോൾ ഇന്നത്തേതൊരു day in my life ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത് അരി അരച്ച പത്തിരിയാണ്. പത്തിരി പത്തൽ നല്ല ഇങ്ങോട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇത് നല്ല കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവല്. പക്ഷേ ഇവിടെ നേർങ്ങനാക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പറയുക. കാരണം എല്ലാവരും പറയും എന്നാലേ ഒരു കഴിക്കാനൊരു സുഖമുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക്, ഈ ഒരു ഗ്രൈൻഡറിൽ ഇടാന്നുള്ളത്. ഗ്രൈൻഡറിൽ ഇടുന്നേ വലിയ ടാസ്ക് അല്ല, പക്ഷേ ഈ ഒരു ഗ്രൈൻഡർ കഴുകലും എല്ലാം കൂടിയായിട്ട് ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. ഞാനിവിടെ താമസിച്ച ടൈമിലൊന്നും വാങ്ങിയിട്ടില്ല വാങ്ങിയിട്ടില്ലായിരുന്നു. ഒരു ദിവസം ഉമ്മ വരുമ്പോൾ ഇങ്ങനെ സർപ്രൈസായിട്ട് ഉമ്മ കൊണ്ടു തന്നതാണ്. മക്കൾക്ക് അരി അരച്ച ഇഷ്ടമാണെന്ന് അങ്ങനെ പറഞ്ഞപ്പോഴേ ഉമ്മ കൊണ്ടു തന്നതാണ് കേട്ടോ. ഞാനിത് ഇത് യൂസ് ചെയ്യണ കാര്യം വിചാരിച്ചിട്ട് വേണ്ട ഒഴിവാക്കി വിട്ട സംഭവമാണ്. പക്ഷെ ഉമ്മ വാങ്ങിക്കൊണ്ട് തന്ന് എനിക്ക് പണി തന്ന്. ഇതൊരു പ്രാവശ്യം എൻ്റെ അടുത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കത്തിപ്പോയിക്കുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിലിതാക്കിപ്പോയി. പിന്നെ എനിക്ക് അത്ര ഒരു വേറെ എന്തോ ഒരു ആവശ്യത്തിന് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയതാണ്. നേരെ എന്നോട് ഓഫ് ചെയ്യാനും മറന്നു. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു കത്തിയ സ്മെല്ല് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ്, ഇത് നിന്ന് പോവുകയും ചെയ്തിട്ടോ. പിന്നെ അത് നന്നാക്കാൻ കമ്പനിയിൽ നിന്ന് തന്നെ ആൾ വന്നിട്ട് മുപ്പത് രൂപ എങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ ചെറിയ എന്തോ ഒരു സാധനം പോയതാണ്. വേഗം പെട്ടെന്ന് ഓഫ് ചെയ്തതിനോണ്ട് വലിയ സീൻ ഉണ്ടായില്ല. പിന്നെ ഞാൻ രണ്ട് ബോക്സിലാക്കി അരി അരച്ച് പിന്നെ അത് മാറ്റി വെക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ ആകുമ്പോൾ നല്ല പെട്ടെന്ന് നമുക്ക് പണി കഴിയും. കാരണം അരച്ചതൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റേത് ഇപ്പോൾ രാവിലെ നടക്കാനും കൂടി പോകുന്നതിനോണ്ട് ഒന്നിനും സമയം കിട്ടില്ല. വന്നിട്ട് പത്തിരി കുഴച്ച് ചപ്പാത്തിക്ക് അതിൻ്റെ മാവൊക്കെ കുഴച്ചുണ്ടാക്കുമ്പോഴേക്ക് കുറേ ലേറ്റാവും. മോന് ഏഴ് മണിയാകുമ്പോഴേക്ക് പോകേണ്ടതുമാണല്ലോ. അപ്പോൾ ഇങ്ങനെ അരി അരച്ചുണ്ടാകുമ്പോൾ സുഖമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ ഈ അരി അരച്ചതാകുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരി അരച്ച് കഴിച്ചിട്ട് പെട്ടെന്ന് തടിക്കും. നടക്കാനും പോയി അരി അരച്ച് വന്ന് കഴിക്കാം, പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നാന്ന് പറഞ്ഞാൽ പിന്നെ അതിനൊന്നൊരു പിന്നെ കാര്യമില്ലാത്ത പോലെയാണ്. അപ്പോൾ ഞാനൊരു ട്രൈപോഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ ആയിട്ട്. എൻ്റെ അടുത്ത് മുമ്പുള്ള ട്രൈപോഡ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു രണ്ടര വർഷത്തിൻ്റെ ഒക്കെ മേലെ. അങ്ങനെ ഒന്നും അധികമൊന്നും ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇതൊന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് മുൻപ് വാങ്ങിച്ച അതേപോലെ തന്നെ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴുള്ളത് അങ്ങനത്തെ സ്ക്രൂ അല്ലെങ്കിൽ നമ്മൾ ഈ കമ്മലിൻ്റെ സ്ക്രൂ ഒക്കെ ഇടുമ്പോൾ ആണിയൊക്കെ ഇടുമ്പോൾ എന്തായാലും വീണോളൂ. ഇതും ചെറിയൊരു സ്ക്രൂ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാത്രത്തിൽ ഈ ഒരു ഇത് സെൽഫി സ്റ്റിക്ക് കുത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ക്യാമറ വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ട്രൈപോഡൊക്കെ ഉള്ളതിനോണ്ട് വലിയ സീനില്ല. അപ്പോൾ അത് ഞാൻ കുറച്ചൊരു ലൂസായിട്ടാണ് കേട്ടുള്ളത്. കാരണം അധികം ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ മെഷീൻ അവിടെ നിൽക്കും. അപ്പോൾ കുറച്ചൊരു വെള്ളത്തോടെ, അധികം വെള്ളമല്ല, ലൂസാക്കി അരച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാനും കഴിയും. പിന്നെ ലേശം പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും പത്തിരി ചുടേണ്ട സമയത്ത് പത്തിരിപ്പൊടി ഉണ്ടാവില്ല നമ്മളടുത്ത് വാങ്ങിയ പത്തിരിപ്പൊടി അല്ലെങ്കിൽ പൊടിപ്പിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടി കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ അതിലിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആദ്യമൊക്കെ അതിനായിട്ടൊരു തുണിയൊക്കെ എടുത്ത് വെക്കലുണ്ട്. അപ്പം പിന്നെ ഞാൻ അതൊന്നും ചെയ്യാറില്ല. ഇത് കഴുകി എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലുള്ള അരിയൊക്കെ പോക്കാന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ വലിയൊരു ടാസ്ക്. അപ്പോൾ അത് ഞാനത് അന്നേരം തന്നെ ചെയ്യും. കാരണം അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് പാടാണ്. പിന്നെ അത് സിങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് അത് അരച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ നമ്മൾ ബ്രഷ് ഇട്ടുങ്ങാണ്ട് ഉരതി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ അങ്ങനെ അരിൻ്റെ ഒരു നമ്മൾ അരച്ചത് അവിടെ ഇങ്ങനെ നിൽക്കും. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് ഇതൊക്കെ മക്കളൊക്കെ എടുത്ത് നമ്മൾ ജിമ്മിനൊക്കെ പോകണതില്ലേ, അങ്ങനെയൊക്കെ ആക്കി നിൽക്കും കേട്ടോ. അങ്ങനെ അവിടെ അരി അരക്കൽ കഴിഞ്ഞ് പിന്നെ എത്ര ആയിട്ടുണ്ടെങ്കിലും അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ഈ ഒരു അരിൻ്റെ ഇത് തെറിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച് കഴിയുന്നോ നമ്മൾ ചെയ്യുന്ന ജോലി അപ്പം തന്നെ നീറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബേർഡനായിട്ട് അത് മാറും. അപ്പോൾ ഞാൻ അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചെയ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ അവിടുത്തെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കും. സ്വന്തം വീടൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇത്രയും ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. മറ്റേ നമ്മൾ ഉമ്മൻ്റെ അടുത്തൊക്കെ നിൽക്കാന്നുണ്ടെങ്കിൽ അത് നന്നാക്കി വെക്കാനൊരു പത്ത് പ്രാവശ്യം നമ്മളോട് പറയേണ്ടി വരും അല്ലേ. ഇതാകുമ്പോൾ നമ്മളെല്ലാം നമ്മൾ തന്നെ ചെയ്യണമല്ലോ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് അത് വേഗം നീറ്റാക്കി വെക്കാനായിട്ട് നോക്കും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അതാ കഴുകി വെച്ച പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണക്കിയെടുക്കുകയാണ് അതിൻ്റെ അവിടെ സൈഡിൽ വെച്ചിട്ട്. കാരണം നല്ല വെയിലുണ്ടല്ലോ, മഴ എന്നുണ്ടെങ്കിൽ പിന്നെ അടുപ്പിൻ്റെ അടുപ്പിൻ്റെ തണലിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഉണക്കൽ. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, കുറച്ച് കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് പോയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പുകക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ എലി വരലാണ് കേട്ടോ ഇവിടെ അടുപ്പിൻ്റെ അടുത്ത്. കാരണം ഇപ്പം ഞാനങ്ങനെ വിറകടുപ്പ് കത്തിക്കാറില്ല. എന്താ വെച്ചാൽ ഗ്യാസുമ്മേ തന്നെയാണ് അധികവും വെക്കുക. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് പിന്നെ ഒരു ഉരലിൻ്റെ അതും കൂടി വെച്ച് കൊടുത്താൽ എലി അങ്ങനെ വരില്ല. പുക മേലെ കൂടെ പുകക്കുഴലിൻ്റെ അതിൽ കൂടെയാണ് ഇങ്ങനെ വരുന്നത്. നമ്മളെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ വരട്ടിയത് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ രാവിലെ. അപ്പോൾ ഈ അരി അരച്ചത് മീൻ വരട്ടിയത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ ചായൻ്റെ വെള്ളം വെക്കുന്ന ഒപ്പം തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അപ്പം അതിനായിട്ട് വേറൊരു ടൈം എടുക്കണ്ടല്ലോ എന്ന്. പിന്നെ നമ്മളെ കല്ലുമ്മേൽ പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് എണ്ണ ഒഴിച്ച് സ്പ്രെഡാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ പി അടുത്ത് നമ്മൾ യൂസിനെടുക്കുമ്പോൾ നല്ലൊരു മയത്തിൽ കിട്ടും. പിന്നെ പത്തിരിയൊക്കെ കഴിഞ്ഞ് പിന്നെ അത് അടിച്ചു വാരലാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഞാനിവിടെ ഇല്ലാത്തതിനോണ്ട് കുറേ അലക്കാനുണ്ട്. അലക്കിയൊക്കെ മെഷീനിലുണ്ട്. അപ്പോൾ അത് ആറിടണമെങ്കിൽ അടിച്ചു വാരിയതിന് ശേഷം ആറിടാൻ കഴിയുള്ളൂ, കാരണം നല്ല പൊടിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അടിച്ചു വാരലിങ്ങനെ മൂന്ന് നാ മൂന്നാല് ഭാഗമാക്കിയിട്ടാട്ടോ, സൈഡ് ആ സൈഡ് അങ്ങനെ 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 ഡെയിലി അടിച്ചു വാരും. അത് ഏതെങ്കിലും ഒരു സൈഡ് ഒഴിവാക്കിയിട്ട് രണ്ട് സൈഡ് അങ്ങനെയൊക്കെയാണ് അടിച്ചു വാരാറുള്ളത്. അപ്പം എന്നാൽ കുറച്ച് ഇലയേ ഉള്ളൂ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഇപ്പം പിന്നെ അങ്ങനെ ലോക്കിട്ടതിനോണ്ടൊരു സുഖം കേട്ടോ. മറ്റേത് നമ്മൾ എത്ര അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം പുല്ല് മുളക്കും കേട്ടോ. ഇപ്പം കാണുന്നവരൊക്കെ പറയും അടിച്ചു വാരായിട്ട് അടിച്ചു വാരായിട്ടാണ് പുല്ല് മുളക്കുന്നതെന്നാണ്. ഇപ്പം പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഒരു നേരിയ തണുപ്പും നേരിയ ചൂടും എല്ലാം ഉണ്ട്. നല്ല ചെറുതായിട്ട് കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ക്ലൈമറ്റിൽ കൊലായിലിരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് മനസ്സിങ്ങനെ ബ്ലാങ്ക് ആയിട്ടാണ് ആ ഒരു ഇരുത്തം, നല്ല സുഖമാണ് എത്ര നേരം വേണമെങ്കിലും. അന്നേരം ഞാൻ വിചാരിക്കും കേട്ടോ, ആരെങ്കിലും അടുക്കളയിലേക്കൊക്കെ പഠിക്കുക, പിന്നെ ഉമ്മയൊക്കെ അവിടെ എന്തെങ്കിലും ചോറും കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണല്ലോ. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ പ്രകൃതിയിലേക്കൊക്കെ നോക്കിയിരിക്കാമല്ലോ എന്നിങ്ങനെ വിചാരിക്കും. അങ്ങനെ അതാ ആറിടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ ബാക്കി പണികൾ. ഇനി അത് കഴിഞ്ഞിട്ട് ചോറ് റൈസ് കുക്കറിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കൊണ്ടുവരണം, മീൻ മുറിക്കാനുണ്ട്, തുടക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുണ്ട്.
ഈ ഭാഗത്ത് അത്ര വെയിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾ അങ്ങനത്തതൊക്കെ ഞാൻ ആറിടുള്ളൂ. എനിക്ക് എന്താണല്ലോ എനിക്ക് എൻ്റെ വീടിൻ്റെ സ്പേസിൽ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഒന്ന് അവിടെ ആ ഒരു പോയി ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ അറിയില്ല, ഭയങ്കര ഒരു സമാധാനം കിട്ടുന്നൊരു ഫീലാണ്. അപ്പോൾ അതാ ഈ ഒരു ചെടി ഉണ്ട്. ഇത് നല്ലോണം അങ്ങനെ കുറേ പൂവുണ്ടായിട്ടുണ്ട്. പക്ഷേ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും ഇങ്ങനെ ഒരു വൈറ്റ് പൂവുന്നേ ഉള്ളൂ. കാണുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.